ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണപത്രം വത്തിക്കാൻ പുറത്തുവിട്ടു. തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലായിരിക്കണമെന്നാണ് മാർപ്പാപ്പ മരണപത്രത്തിൽ പറയുന്നത്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ല. ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും മരണപത്രത്തിൽ പറയുന്നു. വത്തിക്കാനിൽ നിന്നും വിശദാംശങ്ങളുമായി ജോസ്മോൻ കമ്മട്ടിൽ ചേരുന്നുണ്ട്. നമസ്കാരം ജോസ്മോൻ കമ്മട്ടിൽ. ഇപ്പോൾ വത്തിക്കാൻ മരണപത്രം പുറത്തുവിട്ടിരിക്കുകയാണ്.
നമസ്കാരം.
അതിൽ നിരവധി നിർദ്ദേശങ്ങളാണ് പോപ്പ് യാത്രയാകുന്നതിന് മുൻപ് എഴുതി ചേർത്തിരുന്നത്. ആ നിർദ്ദേശങ്ങൾ എങ്ങനെയായിരിക്കണം, സംസ്കാരം, പൊതുദർശനം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്?
താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ രാത്രിയിൽ തന്നെ അദ്ദേഹത്തിന്റെ മരണപത്രം പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. അദ്ദേഹം വളരെ ലളിതമായ രീതിയിൽ അദ്ദേഹത്തിന്റെ സംസ്കാര കർമ്മങ്ങൾ നടത്തണം. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള മരിയ മജോറെ ബസിലിക്ക, അദ്ദേഹം എല്ലാ വിദേശ യാത്രകൾക്കും പോകുന്നതിന് മുമ്പും അത് കഴിഞ്ഞും നന്ദി പറയാനായി വരുന്ന മാതാവിന്റെ നാമധേയത്തിലുള്ള മരിയ മജോറെ ബസിലിക്ക, അത് വത്തിക്കാനിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ സിറ്റിക്കുള്ളിൽ തന്നെയാണ്, സെൻട്രൽ സ്റ്റേഷന് അടുത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ആശുപത്രിയിലെ മുപ്പത്തെട്ട് ദിവസത്തെ വാസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് വത്തിക്കാനിലേക്ക് വരുന്നതിന് മുമ്പും മാതാവിന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിരുന്നു. അദ്ദേഹത്തിന് ജമേലി ഹോസ്പിറ്റലിൽ വെച്ച് ഒരു ഇറ്റാലിയൻ സ്ത്രീ നൽകിയ ഒരു മഞ്ഞ പൂച്ചെണ്ട്, മഞ്ഞ ബൊക്കെ, അത് മാതാവിന് അദ്ദേഹം കൊണ്ട് സമർപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് അതുപോലെ തന്നെ അദ്ദേഹം സ്ഥിരമായി പ്രാർത്ഥിക്കാൻ പോകുന്ന ആണ് ഈ മേരി മേജർ ബസിലിക്ക. അത് ഇവിടുത്തെ നാല് പൊന്തിഫിക്കൽ ബസിലിക്കകളിലൊന്നാണ്. കൂടാതെ അവിടെ തന്നെ അദ്ദേഹത്തിനെ അടക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്. അത് മാതാവിന്റെ തിരുസ്വരൂപത്തിന് തൊട്ടടുത്ത് തന്നെ അടക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അദ്ദേഹം മരണപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. വളരെ ലളിതമായിരിക്കണം കല്ലറ, വളരെ ലളിതമായിരിക്കണം, കൂടുതൽ അലങ്കാരങ്ങൾ പാടില്ല, ഫ്രാൻസിസ്കസ് എന്ന് മാത്രമേ എഴുതാവൂ, അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആ അദ്ദേഹത്തിന്റെ ശവസംസ്കാര തീയതി നിശ്ചയിക്കാനുള്ള, എത്ര ദിവസം പൊതുദർശനം വേണം, ശവസംസ്കാര തീയതി തീരുമാനിക്കാനുള്ള കർദിനാൾമാരുടെ മീറ്റിംഗ് ഒരു മണിക്കൂറായിട്ട് ഇവിടെ നടക്കുകയാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. നാളെ പൊതുദർശനം ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. മേരി മരിയ മജോറെ ബസിലിക്കയിലായിരിക്കും അന്ത്യകർമ്മങ്ങൾ നടക്കുക. അത് ചടങ്ങുകൾ ഇവിടെയായിരിക്കും, കാരണം അവിടെ അത്രയ്ക്കുള്ള സ്ഥലമൊന്നുമില്ല. ചടങ്ങുകൾ കാരണം ലക്ഷങ്ങൾ ഇവിടെ വരും, അതുകൊണ്ട് ചടങ്ങുകൾ ഇവിടെ ആയിരിക്കും. അതിനുശേഷം മൃതദേഹം അങ്ങോട്ട് കൊണ്ടുപോകാനാണ് സാധ്യത. പക്ഷെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ അറിവായിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായി പതിനാ പതിനായിര പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് വത്തിക്കാനിലേക്ക്, സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ ജോസ്മോൻ, ജോസ്മോൻ, എന്തായാലും വത്തിക്കാനിലെ നിലവിലെ സ്ഥിതിഗതികൾ എന്താണ് എന്നതുകൂടി ഒന്നുകൂടി വിശദമാക്കേണ്ടതുണ്ട്.
ഓക്കെ,
പ്രത്യേകിച്ചും സെന്റ് പീറ്റേഴ്സ് ബസലിക്കയ്ക്ക് ചുറ്റും എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? വലിയൊരു വിശ്വാസി സമൂഹത്തിന്റെ ഒഴുക്ക് തന്നെ അവിടേക്ക് അനുഭവപ്പെടുന്നുണ്ടാകുമല്ലോ. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ദുഃഖാചരണത്തിന്റെ ഭാഗമായി എന്തെങ്കിലും നടപടിക്രമങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? മുതലായ വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായിട്ടും ഇന്നലെ മുതൽ തന്നെ, ഇന്നലെ ഇവിടെ ഒരു ഉച്ചയായ സമയം മുതൽ ഇവിടെ ഈസ്റ്ററിന് ആ, വെച്ചിരുന്ന പല നിറങ്ങളിലുള്ള പൂക്കളെല്ലാം എടുത്തു മാറ്റി. അദ്ദേഹം ആ, എല്ലാ ബുധനാഴ്ചയും ജനറൽ ഓഡിയൻസ് കൊടുക്കുന്ന ഒരു അൾത്താരയുണ്ട്, അത് അവിടുന്ന് മാറ്റി. ഇന്നലെ വൈകുന്നേരം ആ, താൽക്കാലികമായിട്ട് ജപമാല പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു ടെന്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ജപമാല പ്രാർത്ഥന നടന്നത്. അതിനും ആ സമയത്ത് ഞാനിവിടെ സന്നിഹിതനായിരുന്നു. ആ സമയത്ത് പതിനായിരക്കണക്കിന്, നമുക്ക് എണ്ണാൻ പറ്റില്ല, പതിനായിരക്കണക്കിന് ആൾക്കാരായിരുന്നു ആ പ്രാർത്ഥനയിൽ സംബന്ധിച്ചത്. സുരക്ഷാ കാരണങ്ങൾ കാരണം ഇവിടെ ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ കാർ പാർക്കിംഗ്, ബസ് സർവീസുകൾ എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ് ഇന്ന് മുതൽ തന്നെ. കാരണം ഇത് നമുക്ക് എന്ന് നടക്കുമെന്ന് അറിയില്ല. എന്നിട്ട് പോലും ഇപ്പോൾ മുതൽ തന്നെ കാർ പാർക്കിംഗ്, കാരണം ഇന്നലെ രാത്രിയിൽ തന്നെ പാർക്ക് ചെയ്തിരുന്ന വണ്ടികളെല്ലാം മാറ്റിച്ചു. അല്ലാത്തവരൊക്കെ പോലീസ്, അല്ലാത്ത വണ്ടികളൊക്കെ പോലീസുകാർ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ആ, അങ്ങനെ വളരെ സുരക്ഷിതമായിട്ട് തന്നെ നടക്കാൻ വേണ്ടിയാണ്, സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇവിടെ വത്തിക്കാനിലും സന്ദർശകരെ അനുവദിക്കുന്നുണ്ട്. സന്ദർശകർ വത്തിക്കാൻ ബസിലിക്കയിലേക്ക് കയറുന്നുണ്ട് കയറുന്നുണ്ട്. പക്ഷേ കൂടുതൽ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് ആ, എല്ലാവരെയും കയറ്റിവിടുന്നത്.
ശരി ജോസ്മോൻ കമ്മട്ടിൽ,
ഇപ്പോഴും നിരവധി പോലീസ്. Okay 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 okay.
തുടർന്നോളൂ. വത്തിക്കാനിൽ നിന്നും ജോസ്മോൻ കമ്മട്ടിലാണ് നമുക്ക് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പോപ്പിന്റെ മരണപത്രം പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മരണപത്രത്തിൽ കുറിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളെ കുറിച്ചായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. തന്റെ സഭയുടെ സ്ഥിരമായിട്ടുള്ള നടപടിക്രമങ്ങൾക്കപ്പുറത്ത് തന്റെതായ ചില ലളിതമായ ചടങ്ങുകളാണ് ഈ സംസ്കാര ചടങ്ങിൽ വേണ്ടത് എന്നാണ് പോപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് വത്തിക്കാനിൽ നിന്നും ജോസ്മോൻ കമ്മട്ടിലാണ്.